എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച നേട്ടവുമായി തലശ്ശേരി മണ്ഡലത്തിലെ വിദ്യാലയങ്ങൾ. പത്തൊമ്പത് വിദ്യാലയങ്ങളിൽ പതിനാറ് വിദ്യാലയങ്ങൾ നൂറ് ശതമാനം വിജയം നേടി.
എസ് എസ് എൽ സി ഫലം പ്രഖ്യാപിച്ചപ്പോൾ തലശ്ശേരി മണ്ഡലത്തിലെ പത്തൊമ്പത് വിദ്യാലയങ്ങളിൽ പതിനാറ് വിദ്യാലയങ്ങളും ഇക്കുറി നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കി. പരീക്ഷ എഴുതിയ രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് പേരിൽ രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട് പേരും ഉപരിപഠനത്തിന് യോഗ്യത നേടി. നാനൂറ്റി അറുപത്തിനാല് വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസും കരസ്ഥമാക്കി. തലശ്ശേരി സേക്രഡ് ഹാർട്സ് എച്ച് എസ് എസിലാണ് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ എ പ്ലസ് നേടിയത്. ഇവിടെ പരീക്ഷ എഴുതിയ ഇരുന്നൂറ് പേരിൽ എഴുപത്തി എട്ട് വിദ്യാർത്ഥികളാണ് എ പ്ലസ് കരസ്ഥമാക്കിയത്. R V H S S ചൊക്ലിയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. നാനൂറ്റി എഴുപത്തിനാല് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ എഴുപത് പേർ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കി. തലശ്ശേരി ഗവൺമെന്റ് ബ്രണ്ണൻ സ്കൂളിൽ പരീക്ഷ എഴുതിയ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വിദ്യാർത്ഥികളിൽ നാൽപ്പത്തി ഒൻപത് പേരാണ് ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയത്. കേക്ക് മുറിച്ചും മധുരം പങ്കുവച്ചും ഓരോ വിദ്യാലയങ്ങളും വിജയം ആഘോഷമാക്കി.
ഞങ്ങളെല്ലാവരും അതിയായ സന്തോഷത്തിലാണ്. കഠിനമായി പ്രവർത്തിച്ച അധ്യാപകർ കൂട്ടായ്മയുണ്ട്. അതുപോലെ വിദ്യാർത്ഥികൾ ഞങ്ങൾ പറയുന്നത് അനുസരിച്ച് കൃത്യതയോടെ ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്യുകയും അതെല്ലാം നന്നായിട്ട് അവരുടെ വിജയത്തിന് സാധ്യമാക്കുകയും ചെയ്തു. രക്ഷിതാക്കളും ഞങ്ങളോട് ഒരുമിച്ച് ഈ പ്രവർത്തനങ്ങളിലൊക്കെ സഹകരിച്ചു. ഞങ്ങൾ ക്ലാസ് ടൈമിന് പുറമെ മോർണിംഗ് സെഷനിലും ഈവനിങ് സെഷനിലും എക്സ്ട്രാ ക്ലാസ്സസ് ഒക്കെ കൊടുത്തിരുന്നു. അതുപോലെ ഒഴിവ് ദിവസങ്ങളിലൊക്കെ ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു. അതൊക്കെ കുട്ടികൾ നന്നായിട്ട് ഉപയോഗിച്ചത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു വിജയം അവർക്ക് ലഭ്യമായത്. അതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരോടും ഞങ്ങളിപ്പം അതിയായി അതിയായി കടപ്പെട്ടിരിക്കുന്നു. ഇതിലൊക്കെ ഉപരിയായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഏറ്റവും അധികം എൻഡോമെന്റുകൾ, ഏറ്റവും വലിയ തുകയുടെ എൻഡോമെന്റുകൾ കരസ്ഥമാക്കാൻ ഈ ഫുൾ എ പ്ലസ് ധാരികൾക്ക് ഞങ്ങളുടെ സ്കൂളിലൂടെ പഠിക്കുന്നത് കൊണ്ട് സാധ്യമാവുന്നുണ്ട്. അതും ഞങ്ങൾക്ക് നല്ലൊരു പ്ലസ് പോയിന്റ് ആയിട്ട് ഞങ്ങൾ കാണുന്നു.
മുഴുവൻ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് വിപുലമായ രീതിയിലുള്ള വിജയോത്സവവും വരും ദിവസങ്ങളിൽ സംഘടിപ്പിക്കും. News bureau, Thalassery.